ഹായ് ഫ്രണ്ട്സ്, Semandhakam Mediaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ ദിവസം ചെല്ലുന്തോറും നമുക്ക് ഭയാനകമായ നമ്മളെ ഭീതിപ്പെടുത്തുന്ന പല ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി, ഇന്ന് ഇരുപത്താറാം തീയതി, എന്നിട്ട് ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി അഞ്ച് രാത്രി നമ്മുടെ പാട്ടവയൽ ടു അയ്യങ്കൊല്ലി റൂട്ടിൽ നരിക്കൊല്ലി എന്ന് പറയുന്ന ജംഗ്ഷനിൽ ഒരു പുലി സഞ്ചരിക്കുന്നതായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ രാത്രി സഞ്ചരിച്ച യാത്രക്കാർ പകർത്തിയത് നമ്മൾ കണ്ടു. ആ വീഡിയോ ഞാൻ ഇതിൻ്റെ ഒപ്പം ഉൾപ്പെടുത്തുന്നുണ്ട്. അതേ പുലിയെ ഇന്ന് പകൽ മൂന്ന് മണിക്ക് നമ്മുടെ അമ്പലമൂലയിൽ നിന്ന് വരുമ്പോൾ വാളാട്ട് വിഷ്ണു ക്ഷേത്രം എത്തുന്നതിന് മുമ്പുള്ള വളവിൽ പുലി ആ ഫോറസ്റ്റിലേക്ക് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ പുലി ആ തോട്ടത്തിലൂടെ നടന്നു പോകുന്ന, തോട്ടത്തിൻ്റെ മെയിൻ റോട്ടിൽ നിന്ന് റോട്ടിൽ നിന്ന് കവർ ചെയ്തിട്ട് തോട്ടത്തിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ പുലി ഇറങ്ങി നടക്കുന്ന, സഞ്ചരിക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് നമ്മുടെ തൊട്ടടുത്തുള്ള പല പ്രദേശങ്ങളും. ഇത്രയും കാലം ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ വീടിൻ്റെ പരിസരത്ത് അല്ലെങ്കിൽ ഞങ്ങൾ താമസിക്കുന്നിടത്ത് പുലിയുടെയോ ആനയുടെയോ വിഷയമില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, നമ്മുടെ വീടിനോട് തൊട്ട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വരെ പുലി എത്തിച്ചേർന്നിരിക്കുന്നു. പലരുടെ വീടിൻ്റെ മുറ്റത്ത് പുലി എത്തിച്ചേർന്നിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞാൻ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പുലി നരിക്കൊല്ലി തന്നെ അടുത്തൊരു പ്രദേശത്തൊരാളുടെ വീടിൻ്റെ മുറ്റത്തെത്തുകയും ആടിനെ പിടിക്കുകയും ചെയ്തതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അത് രാത്രിയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് പകൽ മൂന്ന് മണിക്കാണ് അയ്യങ്കല്ലി ടു അമ്പലമൂല എന്ന് പറയുന്ന റൂട്ടിൽ വാളാട്ടമ്പലത്തിൻ്റെ തൊട്ടിപ്പുറ മെയിൻ റൂട്ടിൽ നിന്ന് പുലി ഒരു ഒരു ഉൾവഴിയിലേക്ക് നീങ്ങിക്കൊണ്ട് ഒരു തോട്ടത്തിൽ നിന്ന് ഫോറസ്റ്റിലേക്ക് നടന്നു പോകുന്ന പോലെ, അവിടെ ഫോറസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ആളുകൾ ഇറങ്ങി നടക്കുന്ന ഗവൺമെൻറ് ഭൂമിയാണ്. ആ ഭൂമിയിലേക്ക് സഞ്ചരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആനയും പുലിയും ദിനംപ്രതി വിഹരിക്കുകയും അവരുടെ ആവാസ കേന്ദ്രങ്ങളായി മാറുകയും ചെയ്യുന്ന പ്രദേശത്തോടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും ഒത്തിരി ശ്രദ്ധിക്കുക. ഞാൻ വീണ്ടും ആവർത്തിക്കുന്ന വാക്കതാണ്, നമ്മളെ സൂക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന ബോധ്യത്തോടെ എല്ലാവരും ഒത്തിരി സൂക്ഷിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അതുകൊണ്ട് തന്നെ പകൽ പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. രാത്രി മാത്രമല്ല, ഇപ്പോൾ പകലാണ് പുലി ഇറങ്ങി നടക്കുന്നത്. ആ പുലി കുറച്ച് അവശനാണ് എന്നാണ് തോന്നുന്നത്, ക്ഷീണിതനാണ്, അവശനാണ്. അതുകൊണ്ട് തന്നെ പുലി ആരെ വേണമെങ്കിലും ആക്രമിക്കും. അതിന് ഭക്ഷണം കിട്ടാത്ത പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അതിന് കാലിനെന്തോ മുറിവുണ്ടെന്ന് പറഞ്ഞു കേട്ടു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തി പുലിക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എന്നാൽ പോലും അതുവരെയെങ്കിലും എല്ലാവരും സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ആ വീഡിയോകൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോ കാണുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം രേഖപ്പെടുത്തുകയും ലൈക്ക് അടിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ പന്തല്ലൂർ താലൂക്കിലെ നെലാക്കോട്ട പഞ്ചായത്തിൽ നരിക്കൊല്ലി എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ പാട്ടവയൽ ടു എരുമാട് ചരങ്കോട് പഞ്ചായത്തിലേക്ക് വരുന്ന റോഡിലെ നരിക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ രാത്രി കണ്ട പുലിയുടെ ദൃശ്യങ്ങളാണ്. ഇന്നലെ രാത്രി അതിലെ യാത്ര ചെയ്ത ആളുകൾ കൃത്യമായിട്ട് അവരുടെ മൊബൈൽ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. കാരണം നമുക്കറിയാം, ഈ പുലി കുറച്ചു കാലം മുമ്പ് വരെയും നരിക്കൊല്ലിയുടെ പ്രാന്തപ്രദേശങ്ങളിലെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് ആടുകളെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ പുലിയെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, പുലി ആകെ ക്ഷീണിതനാണ്, അവശനാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ ചെറിയ പൊന്തക്കാടുകളുള്ള തൊട്ടപ്പുറമെല്ലാം ചുറ്റുവട്ടത്തെല്ലാം ആളുകൾ താമസിക്കുന്ന സ്ഥലത്താണ് ഈ പുലിയെ കണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറം എന്ന് പറയുന്നത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അതിൻ്റെ അടുത്ത ബോർഡർ എന്ന് പറയുന്നത് ഗവൺമെൻറ് ഹെൽത്ത് സെൻ്ററാണ്. താഴെ കാണുന്നത് ആളുകൾ താമസിക്കുന്ന പ്രദേശവും ഒരു അമ്പലവുമാണ്. അപ്പോൾ അങ്ങനെ ജനവാസ കേന്ദ്രത്തിൻ്റെ ഉള്ളിലാണ് ഈ പുലിയെ നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ ഇന്ന് ഈ അതേ അടുത്ത ദിവസം രാ അത് മൂന്ന് മണിക്ക് വൈകുന്നേരം ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളെന്ന് പറയുന്നത് അവിടെ നിന്ന് കുറച്ചും കൂടി നമ്മൾ താഴേക്ക് വരുമ്പോൾ വാളാട്ടമ്പലം എത്തുന്നതിന് തൊട്ട് മുമ്പ്, വാളാട്ടമ്പലത്തിന്റെ അമ്പലമൂലയിൽ നിന്ന് വരുമ്പോൾ വാളാട്ടമ്പലം എത്തുന്നതിന് മുമ്പും അയ്യങ്കൊല്ലിയിൽ നിന്ന് പോകുമ്പോൾ വാളാട്ടമ്പലം കഴിഞ്ഞിട്ടും അവിടെ ആ ഫോറസ്റ്റിലേക്ക് ഒരു വഴി പോകുന്നുണ്ട്. ആളുകൾ ഒത്തിരി വീട്ടുകാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. ആ വഴിയിലൂടെ പുലി സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ആലികൾ മേയുന്ന പോലെ പുലികൾ മേയുന്ന നാട്ടിൽ നിന്നും ഇനിയും ഇത്തരം കാഴ്ചകൾ നമുക്ക് അനവധി കാണാനായിട്ട് സാധിക്കും. അത് മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണുമ്പോൾ ഗുഡ് ബൈ.